ദേശീയപാതയിൽ ഡിവൈഡറിനടുത്തായെടുത്ത കുഴിയിലെ വെള്ളക്കെട്ടിൽ വീണ് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. പയ്യന്നൂർ പിലാത്തറ വിളയാങ്കോട് ദേശീയപാതയിലാണ് സംഭവം. കരാർ കമ്പനി ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
പയ്യന്നൂർ പിലാത്തറ വിളയാങ്കോട് ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കൾവേർട്ടിലെ വെള്ളക്കെട്ടിൽ വീണാണ് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യമുണ്ടായത്. തളിപ്പറമ്പ് ആലിങ്കിൽ തിയേറ്ററിന് സമീപം താമസിക്കുന്ന കുഞ്ഞിമംഗലം ആണ്ടാങ്കൂവൽ സ്വദേശി റിയാസാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി പിലാത്തറ വിളയാങ്കോട് MGM കോളേജിലേക്ക് പോകുന്ന ജംഗ്ഷനിൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സർവീസ് റോഡിലായിരുന്നു അപകടം. ഇതുവഴി വന്ന ഇരുചക്ര വാഹന യാത്രക്കാരൻ ഒരു എൻഫീൽഡ് ബുള്ളറ്റ് മറിഞ്ഞു കിടക്കുന്നത് കണ്ട് വാഹനം നിർത്തി പരിശോധിച്ചപ്പോഴാണ് ഒരാൾ വെള്ളക്കെട്ടിൽ കിടക്കുന്നതായി കണ്ടത്. പരിയാരം പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി ഇദ്ദേഹത്തെ പുറത്തെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം, ഡിവൈഡറിനായെടുത്ത വെള്ളക്കെട്ടിൽ വീണ് ബൈക്ക് യാത്രക്കാരൻ മരിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ കരാർ കമ്പനിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി മാർച്ച് നടത്തി. ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. മാർച്ച് ഓഫീസ് ഗേറ്റിന് പുറത്ത് പോലീസ് തടഞ്ഞെങ്കിലും പ്രവർത്തകർ അകത്തേക്കു തള്ളിക്കയറി. തുടർന്ന് നേതാക്കൾ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തി. 24 മണിക്കൂറിനുള്ളിൽ എല്ലായിടത്തും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുമെന്നും അപകട സാധ്യതയുള്ള കുഴികൾ നികത്തുമെന്നും അധികൃതർ ഉറപ്പു നൽകിയതായി ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം CP Shiju പറഞ്ഞു. ഉറപ്പുകൾ പാലിച്ചില്ലെങ്കിൽ കമ്പനിക്ക് മുന്നിൽ അനിശ്ചിതകാല ഉപരോധം നടത്തുമെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
DYFI എന്ന രീതിയിൽ ചില ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അടിയന്തരമായി വെള്ളക്കെട്ട് ഒഴിപ്പിക്കാനും അതോടൊപ്പം തന്നെ വേണ്ട എല്ലാ സ്ഥലങ്ങളിലും സൈൻ ബോർഡ് സ്ഥാപിക്കാനും അതോടൊപ്പം തന്നെ ഡിവൈഡർ ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് യാത്രക്കാരുടെ യാത്ര സുഗമമായി നടത്താൻ ആവശ്യമായുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി നിലവിലിപ്പോൾ ഇവിടുത്തെ അധികാരികളോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അടിയന്തരമായി പരിഹരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് 24 മണിക്കൂറിനുള്ളിൽ പരിഹരിക്കുമെന്നാണ് ഇവിടുത്തെ അധികാരികൾ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ മേഘാ കൺസ്ട്രക്ഷൻ ഒരു ദേശീയ നിലവാരത്തിൽ നാഷണൽ ഹൈവേ ആണ് കടന്നു പോകുന്നത്. MP ഉൾപ്പെടെ അടിയന്തരമായി ഇടപെടേണ്ട കാര്യമാണ് ഈ വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MP അടിയന്തരമായി ഉൾപ്പെടണമെന്ന് ഇടപെടണമെന്ന് DYFI ഇവിടെ പറയുകയാണ്.
A Sudaj, M Sajesh, PV Sivasankaran, P Jithin എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Cheruvathur.